മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് bigg boss. ബിഗ് ബോസിന്റെ ജനപ്രീതി വർഷങ്ങൾ കഴിയും തോറും കൂടിക്കൂടി വരികയാണ്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ bigg boss ഷോയ്ക്കെതിരെ വരാറുണ്ട്. അതൊക്കെ ഈ ജനപ്രീതിയുടെ ബാക്കി പത്രമായി വേണമെങ്കിൽ കണക്കൂട്ടാം. ഇപ്പോഴിതാ bigg boss ജനപ്രീതി സാക്ഷ്യപ്പെടുത്തി തുടർച്ചയായി GRPയിൽ ഗ്രോസ് റേറ്റിംഗ് പോയിന്റിൽ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. 247 GRP ആണ് കഴിഞ്ഞ ആഴ്ചയിൽ ബിഗ് ബോസിന് ലഭിച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ ചാനലിന്റെ ആകെ GRPയേക്കാൾ ഷോയ്ക്ക് ലഭിച്ചത് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസിന്റെ വലിയ ജനപ്രീതിയാണ് തെളിയിക്കുന്നത്. Bigg Boss Malayalam reality show season 6 നിലവിൽ സംഭവബഹുലമാണ്. അടുത്തിടെ ബിഗ് ബോസിലേക്ക് 6 വൈൽഡ് കാർഡ് എൻട്രിയായി വീട്ടിൽ പ്രവേശിച്ചിരുന്നു. തുടർന്ന് bigg boss malayalam ഷോ കൂടുതൽ വാശിയേറിയതായി മാറിയെന്ന് അഭിപ്രായങ്ങൾ വന്നു. ഒരുമിച്ച് 6 പേർ ഷോയിൽ വൈൽഡ് കാർഡ് എൻട്രി മത്സരാർത്ഥികളായി അവതരിക്കുന്നതിലൂടെ തന്നെ bigg boss നയം വ്യക്തമാക്കിയായിരുന്നു. മുന്നേയുള്ള മത്സരാർത്ഥികളുടെ പ്രകടനം വിമർശനത്തിനിടയാക്കിയിരുന്നു. ആ വിമർശനങ്ങളും മുന്നിൽ കണ്ടായിരുന്നു ഷോയിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയവരുടെ നീക്കങ്ങൾ. അതുകൊണ്ട് പിന്നീട് bigg boss ഷോ ചടുലമായി. കഴിഞ്ഞ ദിവസവും എവിക്ഷനുകൾ നടന്നിരുന്നു. വലിയ രീതിയിലുള്ള അഭിപ്രായവും ബിഗ് ബോസിന് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ മുന്നേറ്റമാണ് bigg boss ഷോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടെലിവിഷൻ റേറ്റിംഗും കുതിച്ചുയരുകയാണ്. അതുകൊണ്ട് തന്നെ bigg boss വൻ ഹിറ്റ് എന്ന് തന്നെ പറയാം. bigg boss ഹിറ്റ് ആവുമ്പോൾ തന്നെ അതിൽ ഏറ്റവും കൂടുതൽ കൈയടി ലഭിക്കുന്നതും അവതാരകനായ Mohanlal ഇന് തന്നെയായിരുന്നു. അത് ആദ്യം മുതലേ അങ്ങനെ തന്നെ കണ്ടിരുന്നു. കാരണം അകത്തുള്ള മത്സരാർത്ഥികളെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് Mohanlal എത്തിയത് പ്രേക്ഷകർക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അത് ഇന്നും Mohanlal തുടരുന്നു എന്നതാണ്. ഒരു കർക്കശവുമില്ലാതെ Mohanlal അവർക്കെതിരെ തിരിയുമ്പോൾ പ്രേക്ഷകർ ഇവിടെ കൈയടിക്കുന്നു. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ജാസ്മിനെതിരെ ചോദ്യങ്ങളുമായി Mohanlal എത്തുകയും ചെയ്തിരുന്നു. അത് വലിയ രീതിയിൽ അഭിപ്രായങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. നമ്മുടെ കംഫർട്ട് അനുസരിച്ച് ജീവിക്കാൻ പറ്റിയ സ്ഥലമല്ല ഈ bigg boss ഹൗസ് എന്ന് Mohanlal പറയുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ മാത്രം എയിം ചെയ്ത് പറഞ്ഞെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ Mohanlal ക്ഷുഭിതനാകുന്നുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾ മാത്രമേ ചെരുപ്പിടാതെ നടക്കുന്നുള്ളൂ, ഞാൻ എന്തിനാണ് നിങ്ങളെ എയിം ചെയ്യണമെന്നും Mohanlal ചോദിക്കുന്നുണ്ട്. അതേസമയം തങ്ങൾ കാത്തിരിക്കുന്ന എപ്പിസോഡാണ് വരാനിരിക്കുന്നത് എന്ന് പറയുകയായിരുന്നു പ്രേക്ഷകരും. അവർ കാണാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് Mohanlal അവിടെ ചെയ്യുന്നത് എന്ന് അവർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കയ്യടി നേടുന്നതും bigg boss ഷോയിൽ Mohanlal എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് റേറ്റിംഗിലും മാറ്റം സംഭവിച്ചിട്ടുണ്ട്.